ഷയം കഴിഞ്ഞു ആരും നന്നായി പോന്നു പ്രചരണം തരുന്നാണ് ബിജെപി സർക്കാർ ടോൾ ടോൾ നമ്മളെ വിഷയമാണ് നമ്മുടെ അദ്ദേഹത്തിന് അങ്ങനെ വല്ല അറിയിപ്പും കിട്ടി എനിക്ക് അങ്ങനെ ഒരു അറിയിപ്പും കിട്ടിട്ടില്ല എന്തായാലും അവരോ അല്ല ഒരു കാലത്തൊന്നും കാലത്തൊന്നുണ്ടാവും അതിനുവേണ്ടിയൊക്കെ വാദിക്കുന്ന ആളാണ് ഞാൻ അതായത് ഈ റോഡുണ്ടാക്കിയതിനും അതിലെ പാലം ഉണ്ടാക്കിയതിനുമുള്ള ചെലവ് എത്രയാണ് അതിന്റെ പലിശ എത്രയാണെന്നുള്ളത് ചേർത്ത് എല്ലാ ടോൾ ഗേറ്റിലും ഒരു ബോർഡ് വെക്കണം ഞാൻ അമ്പത് രൂപ അടയ്ക്കുമ്പോഴും മൈനസ് ഫിഫ്റ്റി ഇനി ഇത്ര എന്ന് ജനങ്ങളെ അറിയിക്കണം അത് ഏത് സർക്കാർ ഭരിച്ചാലും എന്റെ ആവശ്യമാണ് അങ്ങനെ ഭരിച്ചോണ്ടിരിക്കാന പത്തില്ല അടുത്ത വികസനത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അന്നേരം അതിനും ഇട്ടോളും ആ അതെ അല്ല പന്ത്രണ്ട് വർഷം നോക്കേ അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പോഴും തീർന്നിട്ടില്ല കേരളത്തിൽ മാത്രം ഒരു കിലോമീറ്റർ പണിയുന്നതിന് നൂറ് കോടിയാണെന്ന് ഞാൻ എസ് ജി കോഫി ടൈംസിൽ ഒരിടത്ത് പ്രസംഗിച്ചപ്പോഴേക്കും ചില കുട്ടന്മാര് ഇട്ടു കള്ളം മുപ്പത് കോടിയേ ഉള്ളൂ അയാൾ പറഞ്ഞു ഇയാൾ പറഞ്ഞു ആര് പറഞ്ഞിട്ട് കാര്യം ഇന്ത്യൻ പാർലമെന്റിൽ റോഡ് ം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞ സ്പീച്ച് നിങ്ങക്ക് കേൾക്കണം ഇപ്പൊ കേൾക്കണം നൂറ് കോടിയാണ് കേരളം അതിന്റെ ഇരുപതോ ഇരുപത്തഞ്ചോ ശതമാനം കൊടുക്കേണ്ടതാണ് കൊടുക്കുമെന്നും പറഞ്ഞിരുന്നു പക്ഷെ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കത്തയച്ച കാര്യവും അദ്ദേഹം പാർലമെന്റിൽ ഓൺ റെക്കോർഡ് പറഞ്ഞിട്ടുണ്ട് കേൾക്കണം അല്ല അദ്ദേഹം പാർലമെന്റിൽ കള്ളം പറഞ്ഞു പാർലമെന്റിൽ കള്ളം പറഞ്ഞ നിങ്ങൾക്ക് അതിന് നോട്ടീസ് കൊടുത്തുട്ടോ നോട്ടീസ് കൊടുത്ത് അദ്ദേഹത്തെ രാജി ലഭിച്ചോട്ടെ ആണോ ചോദ്യം ഒരു ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ ഒരു ധവള ഇറക്കാൻ പറ അത്ര കൊടുത്ത ആ നിർദ്ദിഷ്ട കാര്യസാധ്യത്തിന് പണം കൊടുത്തതിന്റെ ഒരു വൈറ്റ് വൈത്തറക്കാൻ പറയൂ അങ്ങനെ ചാനലാ എന്റേ അല്ലല്ലോ അല്ല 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 അങ്ങനെ കഴിഞ്ഞു വിഷയം കഴിഞ്ഞു ആനയായിരുന്നു വിഷയം അതുകൊണ്ട് എഴുന്നേട്ടാ അതുമായിട്ട് യാതൊരു ബന്ധമില്ല എഴുതട്ടെന്ന് കഴിഞ്ഞതുകൊണ്ടാണ് എഴുതട്ടെ അല്ലല്ല അങ്ങനെ പറയട്ടെ അങ്ങനെ പറയാ താങ്കൾ ഗവൺമെന്റിന്റെ വക്താവായി സംസാരിച്ചു ഒരു ധവളപത്രം ഞാൻ നിങ്ങൾ എത്രയാ കൊടുത്തതെന്ന് ധവളപത്രം ഇറക്കൂ അതുകൊണ്ടാണ് പൂർത്തീകരിച്ചു ഈ നാഷണൽ ഹൈവേ കാസർഗോഡ് മുതൽ അത് കൊടുക്കാൻ അത് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുഖ്യമന്ത്രി കത്തയച്ചതിനെ കുറിച്ച് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട് പാർലമെന്റിൽ പറഞ്ഞത് ഓൺ റെക്കോർഡാണെങ്കിൽ നിങ്ങൾ അത് വിശ്വസിക്കുകയോ ഇപ്പോഴത്തെ സർക്കാർ ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കത്തയച്ചു എന്നാണ് പറഞ്ഞത് ആണോ അതുകൊണ്ടാ കഴിഞ്ഞാ നിങ്ങക്കുള്ള മറുപടി ഞാൻ തന്നു കഴിഞ്ഞു മറ്റേ ഏത് ചാനലിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ സെൻസ് ചെയ്തിട്ടാ ചോദിച്ചത് അത്രയല്ലേ അതൊരു വിമർശനം ഉണ്ടോ